നമസ്കാരം. യുകെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. കടമെടുക്കുന്നവർക്ക് ആശ്വാസമായി മൂന്ന് പ്രധാന യുകെ ബാങ്കുകൾ മോർഗേജ് നിരക്കുകൾ കുറച്ചു. HSBC, Barclays, TSB എന്നിവരാണ് തങ്ങളുടെ ഹോം ലോൺ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതായി വെളിപ്പെടുത്തിയത്. പണപ്പെരുപ്പം കുറയ്ക്കുന്നതിന്റെ ആനുകൂല്യത്തിലാണ് കുടുംബങ്ങൾക്ക് ആവശ്യം വേണ്ട ആശ്വാസം ലഭ്യമാകുന്നത്. അതോടെ കൂടുതൽ ബാങ്കുകൾ ഈ രീതി അവലംബിക്കുമെന്നാണ് മോർഗേജ് വിദഗ്ധർ പ്രവചിക്കുന്നത്. അടുത്ത മാസത്തോടെ പലിശ നിരക്കുകൾ കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് സൂചന നൽകിയതിന് പിന്നാലെയാണ് ലെൻഡർമാർ ഈ നിലപാട് സ്വീകരിക്കുന്നത്.
യുകെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യുകെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു CV വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ CV ഞങ്ങൾ തരുന്നു. We are CV specialist.
ചില്ലറ വിൽപ്പന മേഖലയിലെ മറ്റു പ്രമുഖരുമായുള്ള മത്സരത്തിൽ മുൻകൂട്ടം ലഭിക്കുന്നതിനായി പ്രമുഖ ബജറ്റ് സൂപ്പർ മാർക്കറ്റായ ലിഡിൽ അവരുടെ ലോയൽറ്റി സ്കീമിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. ലഭിക്കുന്നതിനായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ലോയൽറ്റി കാർഡ് ടില്ലിൽ സ്കാൻ ചെയ്യുക എന്നത് മാത്രമാണ്. ലിഡിൽ പ്ലസ് ഓഫർ എന്ന് വിളിക്കുന്ന ഈ പുതിയ സ്കീം ഓരോ ആഴ്ചയിലും വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങൾക്ക് ബാധകമായിരിക്കും. ഒന്നെടുക്കുമ്പോൾ ഒന്ന് സൗജന്യമെന്ന ഓഫർ മുതൽ പല ഉൽപ്പന്നങ്ങൾക്കും വിലക്കിഴിവ് വരെ ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഇത് ലിഡിലിന്റെ തന്നെ പേഴ്സണലൈസ്ഡ് കൂപ്പൺ സിസ്റ്റത്തിന് പകരമുള്ള ഒരു സ്കീമല്ല, മറിച്ച് ഉപഭോക്താക്കൾക്ക് പണം ലാഭിക്കുന്നതിനുള്ള ഒരു അധിക മാർഗമാണ്. നിലവിലുള്ള കൂപ്പൺ സിസ്റ്റത്തിൽ ഉപഭോക്താക്കൾ ഫോൺ ആപ്പ് വഴിയാണ് ഡിസ്കൗണ്ടുകൾ ആക്ടിവേറ്റ് ചെയ്യേണ്ടത്. എന്നാൽ പുതിയ ലിഡിൽ പ്ലസ് ഓഫറിൽ വളരെ ലളിതമായി നിങ്ങളുടെ ലോയൽറ്റി കാർഡുകൾ ടില്ലിൽ സ്കാൻ ചെയ്യുക വഴി നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യാനാകും. യുകെ സർക്കാർ പുതുതായി നടപ്പിലാക്കിയ കർശന വിസ ചട്ടങ്ങൾ അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ മേഖലയിലും തിരിച്ചടിയായി മാറുന്നു. പുതിയ കർശനമായ വിസ ചട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രമുഖ സ്ഥാപനങ്ങളായ HSBCയും ഡെലോയിറ്റും യുകെയിലെ വിദേശ ബിരുദധാരികൾക്കുള്ള ജോലി വാഗ്ദാനങ്ങൾ റദ്ദാക്കിയെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിദഗ്ധ തൊഴിലാളി വിസയ്ക്കുള്ള ശമ്പള പരിധി ഉയർത്തിയ സാഹചര്യം കാരണമാണ് HSBCയും ഡെലോയിറ്റും വിദേശ വിദ്യാർത്ഥികൾക്ക് നൽകിയ ജോലി വാഗ്ദാനങ്ങൾ റദ്ദാക്കിയിരിക്കുന്നത്. വലിയ തോതിൽ പണം ചെലവഴിച്ചാണ് കേരളത്തിൽ നിന്നടക്കമുള്ള വിദ്യാർത്ഥികൾ യുകെയിലേക്ക് കുടിയേറുന്നത്. HSBCയും ഡെലോയിറ്റും മാത്രമല്ല, മറ്റു ചിലരും ജോലി വാഗ്ദാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ടെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഇതോടെ പലരും നാട്ടിലേക്ക് മടങ്ങേണ്ട സാഹചര്യം നേരിടുകയാണെന്നും അവർ വ്യക്തമാക്കി. സൗത്ത് ഡെവണിൽ ജലജന്യ രോഗം പടരുന്നതിൽ സൗത്ത് വെസ്റ്റ് വാട്ടർ CEO ക്ഷമാപണം നടത്തി. ബ്രിക്സ്ഹാമിലെ നിരവധി വ്യക്തികളെ ബാധിച്ച വയറിളക്കം പോലുള്ള രോഗമായ ക്രിപ്റ്റോസ്പോറിഡിയോസിസ് പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് സൗത്ത് ഡെവണിലെ താമസക്കാരും ബിസിനസ്സുകളും ആശങ്കകൾ നേരിടുകയാണ്. പ്രശ്നം പരിഹരിക്കുന്നതിനായി അശ്രാന്തമായി പ്രവർത്തിക്കുമെന്നും സൗത്ത് വെസ്റ്റ് വാട്ടറിന്റെ CEO Susan Davy അറിയിച്ചു. 22ഓളം കേസുകളുടെ പശ്ചാത്തലത്തിൽ UK health security agency രോഗം പടരുന്നതായി സ്ഥിരീകരിക്കുകയും 100-ലധികം ആളുകൾ GPമാരോട് രോഗലക്ഷണങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പ്രശ്നം തിരിച്ചറിയാനും പരിഹരിക്കാനും ഗ്രൗണ്ട് ടെക്നീഷ്യന്മാർ പ്രവർത്തിക്കുന്നുണ്ടെന്നും CEO അറിയിച്ചു. ഇംഗ്ലണ്ടിലെ ഭൂരിഭാഗം ആളുകളും അടിയന്തര അവസരങ്ങളിൽ 24 മണിക്കൂറിനുള്ളിൽ GP access ആഗ്രഹിക്കുന്നവരാണെന്ന് NHSന്റെ പേഷ്യന്റ് വാച്ച് ഡോഗ് അടുത്തിടെ നടത്തിയ ഒരു സർവേ വെളിപ്പെടുത്തി. ഇംഗ്ലണ്ടിലെ 10-ൽ 7 പേരും അവർ അടിയന്തരമെന്ന് കരുതുന്ന ആരോഗ്യ പ്രശ്നത്തിന് അപ്പോയിന്റ്മെന്റ് അഭ്യർത്ഥിച്ച് 24 മണിക്കൂറിനുള്ളിൽ അടിയന്തരമായി ഒരു GPയെ കാണാനാണ് ആഗ്രഹിക്കുന്നത്. സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ദീർഘനാളത്തെ കാത്തിരിപ്പ് സംബന്ധിച്ച് രോഗികൾക്കിടയിലെ വ്യാപകമായ നിരാശയാണ് പഠനം വെളിപ്പെടുത്തുന്നത്.
നിലവിൽ GP സേവനങ്ങൾക്ക് പ്രത്യേക വ്യവസ്ഥകളില്ലാത്തതും രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. കേരള അപ്ഡേറ്റ്. കണ്ണൂർ ജില്ലയിലെ ആവശ്യക്കാർക്ക് അതിമാരകമായ മയക്കുമരുന്നായ മെത്താഫിറ്റമൈൻ എത്തിച്ചു കൊടുക്കുന്ന രണ്ടംഗ സംഘത്തെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം മുൻകൂർ വാങ്ങി ഉപഭോക്താക്കൾക്ക് മയക്കുമരുന്ന് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിക്ഷേപിച്ച് ഗൂഗിൾ ലൊക്കേഷൻ നൽകി വിൽപ്പന നടത്തിവന്ന സംഘത്തിലെ രണ്ടുപേരെയാണ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ടി ഷറഫുദ്ദീന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 21 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 13 ഡിഗ്രി സെൽഷ്യസുമാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam channel Facebook page follow ചെയ്യുക.